ദുബൈ അന്താരാഷ്ട്ര വിമാനത്താവള ടെർമിനൽ 3-ലെ ആഗമന വിഭാഗത്തോട് ചേർന്നാണ് GDRFAയുടെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന പുതിയ immigration office പ്രവർത്തനമാരംഭിച്ചത്. പാസ്പോർട്ട് സംബന്ധമായ സേവനങ്ങളാണ് കേന്ദ്രത്തിൽ നിന്നും പ്രധാനമായും ലഭ്യമാവുക. സ്വദേശികളുടെ പാസ്പോർട്ട് പുതുക്കാൻ ഇവിടെ സാധിക്കും. എംപ്ലോയ്മെന്റ്, റെസിഡന്റ് വിസ, ഹ്രസ്വകാല ദീർഘകാല വിസകൾ എന്നിവയും പുതിയ കേന്ദ്രം മുഖേന അനുവദിക്കും. കൂടാതെ പഠനത്തിനും ചികിത്സയ്ക്കുമായെത്തുന്നവർക്കുള്ള സ്പെഷ്യൽ എൻട്രി വിസ, എൻട്രിക്കും എക്സിറ്റിനും ശേഷം വിസ റദ്ദാക്കൽ എന്നീ സേവനങ്ങളും അപേക്ഷകർക്ക് ലഭ്യമാകും. GCC രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഓൺ അറൈവൽ വിസയും കേന്ദ്രം അനുവദിക്കും. Online visa, black listing, attaching labour contract, resident visa പുതുക്കൽ എന്നീ സേവനങ്ങളും പുതിയ സേവന കേന്ദ്രം നൽകും. വിസയിൽ സ്പോൺസർഷിപ്പ് മാറൽ, വിസ ട്രാൻസ്ഫർ, സ്റ്റാറ്റസ് ചേഞ്ച് എന്നിവയും സാധ്യമാകും. ഒപ്പം e gate card, smart card registration എന്നിവയ്ക്കായി പ്രത്യേക കൗണ്ടറും പുതിയ സേവന കേന്ദ്രത്തിൽ പ്രവർത്തിക്കും. Dubai Civil Aviation Authority Deputy Director Muhammad Abdullah അഹ്ലിയും താമസ കുടിയേറ്റ വകുപ്പ് Director General Major General Muhammad Ahmed Rashid Al മറിയും ചേർന്ന് സേവന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ദുബൈ വേൾഡ് എക്സ്പോയ്ക്ക് വേദിയാകാനിരിക്കെ യാത്രക്കാരുടെ എണ്ണത്തിലുണ്ടാവുന്ന വർധന കൂടി കണക്കിലെടുത്താണ് പുതിയ സേവന കേന്ദ്രം ആരംഭിച്ചതെന്ന് ദുബൈ താമസ കുടിയേറ്റ വകുപ്പ് ഡയറക്ടർ ജനറൽ മുഹമ്മദ് അഹമ്മദ് റാഷിദ് അൽ മറി ഇന്ത്യ വിഷനോട് പറഞ്ഞു.
We visited as you've been with us, and today we launch our office 24-hour service, which it is providing all kind of our services. Actually, we are getting ready for Expo. We have to be. Still Expo. People, they are saying still how many years left. But for us, we are thinking of Expo as it is next year. We must get ready.
Dubai വിമാനത്താവളത്തിലെ പുതിയ സംവിധാനങ്ങൾ GDRFA director അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. ഇന്ത്യ വിഷൻ വാർത്താ സംഘത്തിനും വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ പോയിന്റിലെ പ്രവർത്തനങ്ങൾ ചിത്രീകരിക്കാൻ അനുമതി ലഭിച്ചു. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള നയങ്ങളാണ് പദ്ധതികളുടെ വിജയത്തിന് നിദാനമെന്ന് മുഹമ്മദ് അൽ മറി ഇന്ത്യ വിഷനോട് പറഞ്ഞു. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന പാസ്പോർട്ട് സേവന കേന്ദ്രമാണ് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ തുറന്നിരിക്കുന്നത്. ഇതോടെ പാസ്പോർട്ട് സേവനങ്ങൾ കൂടുതൽ എളുപ്പമാകുമെന്നാണ് അധികൃതരുടെ വിലയിരുത്തൽ. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ടെർമിനൽ 3-ൽ നിന്നും ക്യാമറമാൻ അലക്സ് നിലമ്പൂരിനൊപ്പം ഷംസീർ ഷാൻ, ഇന്ത്യ വിഷൻ.